അടിച്ചത് കൊണ്ടാണ്. അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അടിച്ചു. പെണ്ണിൻ പെണ്ണിനെ തല്ലിയിട്ട് നീയൊക്കെ നെകളിക്കണ കാണിച്ചരാ. നീ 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 ഇവൻ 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 നീ നീ നിക്ക്.
ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായ മോശം, വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം. ഇത്രയും ഫാമിലി ആയിട്ട് ഞങ്ങളൊരു സന്തോഷകരമായ ഒരു ഉല്ലാസയാത്ര പോയതായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് അത്രയും വിശപ്പായിട്ട് ഒരു സ്ഥലത്തും ഭക്ഷണം കിട്ടാതെ ഞങ്ങളൊരു ആ, മഹാറാണി ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പാലായിൽ വന്നപ്പോൾ ഒരു തട്ടുകട കണ്ടു. ആ തട്ടുകട കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി നിർത്തി ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്നു. കുട്ടികളുണ്ടായിരുന്നു, വയസ്സായവരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വിശന്ന് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറാന്ന് പറഞ്ഞ് ഞങ്ങൾ നിർത്തി കയറിയതാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഫുഡ്
ഹലോ, നമസ്കാരം. ആദ്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾ ആൾക്കാർ അറിയണം. ഇത് എല്ലാവരിലേക്കും എത്തണം. ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടും നിങ്ങളോട് ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ സംഭവം ഞാൻ എവിടെയാണെന്ന് പറയാം. മഹാറാണി ജംഗ്ഷൻ പാലയിലുള്ള ഒരു തട്ടുകടയാണ്. തട്ടുകടയുടെ പേര് ജോയിസ് ഫാസ്റ്റ് ഫുഡ് ആൻഡ് നാടൻ ഭക്ഷണശാല. അതായത് കോട്ടയം ജില്ലയിൽ പാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കടയുള്ളത്. അപ്പം കോട്ടയംകാരും പാലക്കാരുമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കടയുടെ പേര് ഓർത്തിരുന്നോണം. ജോയിസ് ഫാസ്റ്റ് ഫുഡ് ആൻഡ് നാടൻ ഭക്ഷണശാല. അവിടെയാണ് ഈ പ്രശ്നം നടക്കുന്നത്. നമ്മുടെ എറണാകുളത്തിൽ നിന്ന് ഒരു ഫാമിലി ഒരു ഉല്ലാസയാത്ര പോയി തിരിച്ചു വരും വഴി അവർക്ക് വിശന്നിട്ട് അവർ ഫുഡ് കഴിക്കാനായിട്ട് ഈ തട്ടുകടയിൽ ഇറങ്ങുകയും അവിടുന്ന് അവർ അവർ ബീഫും മറ്റു സാധനങ്ങളും കഴിക്കാൻ വേണ്ടി അവർ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് അവരുടെ ഭക്ഷണ സാധനങ്ങൾ മേശപ്പുറത്ത് വന്നപ്പോൾ ബീഫിൽ നിന്ന് അവർക്ക് സ്മെല്ലടിച്ചു. ഈ ബീഫ് പോലെയുള്ള നമ്മൾ നോ അങ്ങനെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കേടായി കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. അത് കഴിച്ചു കഴിയുമ്പോഴാണ് ഈ ഫുഡ് പോയ്സൺ ഉണ്ടാവുന്നതും മരണം വരെ സംഭവിച്ചേക്കാം ഫുഡ് പോയ്സണിൽ നിന്ന്. അന്നേരം ഇവർക്ക് അതിൽ നിന്ന് എന്തോ പന്തികേട് തോന്നിയിട്ട് ഇവർ ആ ഹോട്ടലിലുള്ളവരോട് ഈ ഫുഡ് കൊള്ളില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇവരുടെ നേരെ അവർ ദേഷ്യപ്പെടുകയും ആ ഫുഡ് എടുത്ത് ഡസ്റ്റ്ബിന്നിലേക്ക് ഇടുകയും കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെല്ലാം പേടിച്ചു പോയി. എന്നിട്ട് ഗുണ്ടകളെ പോലുള്ള കുറേ പേര് വന്നിട്ട് ഇവരെ ആക്രമിക്കുക. നമ്മുടെ കേരളത്തിലാണ് ഇത് നടക്കുന്നതെന്ന് ഓർക്കണം. എത്ര വന്നാലും നമ്മുടെ കേരളം ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് വീഡിയോ കാണാം.
ബീഫ് എന്ന് പറയുന്ന സമയം ആദ്യം ദോശയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. അതിൽ ബീഫ് നമുക്ക് ഇത്തിരി മോശമായിട്ടുണ്ടായിരുന്നു, സ്മെല്ല് അടിച്ചായിരുന്നു. ആദ്യം ഒരു ബീഫ് റോസ്റ്റ് അത് തന്നത് വലിയ കുഴപ്പമില്ലായിരുന്നു. ബാ- ബാക്കി ബീഫ് ഫ്രൈ തന്നതിൽ ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കാരണം സ്മെല്ല് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഒന്ന് രണ്ട് കഷ്ണം കഴിച്ചപ്പോ തന്നെ നമുക്കത് അറിയാൻ പറ്റി കുറച്ച് കേട് വന്നിട്ടുണ്ട്, അത് ഇത്തിരി പഴകിയതാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പയ്യൻ അവൻ ചെന്ന് ചോദ്യം ചെയ്തു.
ഞാൻ ചോദിച്ചെന്ന് പറയുമ്പോൾ മാറ്റി ഹോട്ടലിന്റെ ഓണറുടെ ഞാൻ മാറ്റി എന്ന് ഞാൻ ചോദിച്ചു. ഈ ബീഫ് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, ഇതൊന്ന് മാറ്റി തരാമോ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് എന്തെങ്കിലും? അപ്പൊ അവര് അത് തട്ടിപ്പറിച്ചെടുത്തിട്ട് വേസ്റ്റിലോട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വേണമെങ്കിൽ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ, കാശൊന്നും തരണ്ടെന്ന് അങ്ങനെ പറഞ്ഞു. എന്നോട് അഞ്ഞൂറ് ഞാൻ നീട്ടിട്ട് ഇത് വേണമെങ്കിൽ എടുത്തിട്ട് പൊക്കോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു.
എൻ്റെ കയ്യിലൊരു പ്ലേറ്റ് ബീഫ് കിട്ടിയായിരുന്നു. അപ്പം ഞാനത് നൈസായിട്ട് നമ്മളെ പോലീസ് വന്നിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചായിരുന്നു. സംഘർഷം തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ.
നിങ്ങൾ കണ്ടല്ലോ, കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് കടിക്കണ പട്ടിയെ അവസ്ഥ കടിക്കണ പട്ടിയെ വാങ്ങിയ അവസ്ഥയായി അവർക്കിപ്പോൾ. നോക്ക്, സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് ഫുഡ് മേടിച്ചിട്ട് ഫുഡ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളെ വിട്ടിട്ട് അടുപ്പിക്കുക. ഇത് എന്തൊരു ന്യായമാണ്? ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്? ഇതാണോ ശരി? ഏ നിയമപാലകന്മാരെന്ന് പറയുന്ന കുറേ പേരുണ്ടല്ലോ, ഇവരൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇവരുടെയൊക്കെ ശ്രദ്ധയിൽ വരണം ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ. ആ പാവം പിടിച്ച മനുഷ്യരെ പിടിച്ച് അടിക്കുക, കൊച്ചു കുഞ്ഞുങ്ങൾ അതുങ്ങൾക്കൊക്കെ ബോധം കെട്ടൊക്കെ വീണെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഓരോരുത്തരുടെ കയ്യിലൊക്കെ മുറിവുണ്ടായിരുന്നു, എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഭയങ്കര അടിയും വഴക്കുമാണ് നടന്നത്. അവർ ചീഞ്ഞ ഭക്ഷണം കൊടുത്തതല്ല തെറ്റ്, അത് അഴുക്കാണ് എന്ന് പറഞ്ഞതാണ് തെറ്റ്. ഇങ്ങനെയാണോ ഹോട്ടലുകാർ കച്ചവടം നടത്തുന്നത്? ഓ ഈ അഴുക്ക് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് എത്ര പേരുടെ ജീവനാണെന്നറിയാം അപകടത്തിലാവുന്നത്. അവർ തന്നെ കാണിക്കുന്നുണ്ട്, അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഛർദിലുണ്ടായി, അങ്ങനെ വയ്യാഴിക വന്ന് രണ്ട് മൂന്ന് പേര് വേറെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നതൊക്കെ അവർ കാണിക്കുന്നുണ്ട്. പക്ഷേ നിയമപാലകര് പോലീസുകാരൊക്കെ അവിടെ വന്നിട്ട് ഇവർ പറയുന്നത് അവർ കേൾക്കണില്ല എന്നുള്ളതാണ് സത്യം. അവർ ഹോട്ടലുകാർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്ക് കാശ് കൊടുക്കാൻ പറ്റാത്തതിൽ ഇവർ കാണിക്കുന്ന ഡ്രാമയാണെന്നാണ്. അവരെ കണ്ടാ പറയുമോ അവർ കാശ് കൊടുക്കാതെ പറ്റിക്കുന്ന ടീമുകളാണ്. ഇത്രയും ഇവർ ഉല്ലാസയാത്ര ഇത്രയും കാശ് മുടക്കി പോയിട്ട് വന്നിട്ട് അവർക്ക് ഇരുപത് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള കാശ് കൊടുക്കാനാണ് അവരുടെ കയ്യിൽ ഇല്ലാത്തത്. അവരെ കണ്ടാലും നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫാമിലി ആയിട്ടാണ് കാണുമ്പോൾ തന്നെ തോന്നുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ ആ നാട്ടുകാർ എന്നാ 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 പറയുന്നത്, കിഴങ്ങന്മാരായ നാട്ടുകാരാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവ ഇവരുടെയൊക്കെ വലിയ നേതാക്കന്മാരായിരിക്കും ഈ തട്ടുകടയിട്ട് അവിടെ ഇരിക്കുന്നത്. ചത്താൽ അവനവൻ്റെ വീട്ടിലെ ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ച് ആൾക്കാർ ചാകുമ്പോഴേ അതിൻ്റെ വില മറ്റുള്ളവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഈ മിണ്ടാതെ നോക്കിക്കൊണ്ട് നിന്ന അവന്മാരെ കുറിച്ചാണ് ഞാൻ ഈ പറയണത്.
അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. എന്നാൽ പോലീസുകാരെ വന്നിട്ട് ഞങ്ങൾ പറയണു ഞങ്ങൾ പറയണോന്ന് കേൾക്കാനൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് പോലും ആ വീഡിയോ എടുത്ത വീഡിയോ കാണാൻ പോലും അവരൊരു ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ കാണിച്ചില്ല. ഞങ്ങളെ പ്രശ്നം ഉണ്ടാക്കണോ എന്നുള്ള ഒരു രീതിയിലാണ് പോലീസുകാര് പോലീസുകാര് വളരെ മോശമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്, ഇതാക്കിയത്.
അതേപോലെ ആ ബീഫ് സ്മെല്ലും ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ കൂവിയാണ് അവരെ
പിന്നെ പിന്നെ ഈ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തതും. അതിന് മുന്നേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കഴിച്ച സാധനങ്ങളുടെ ഒക്കെ പൈസ തരാം എന്നുള്ളത് പറഞ്ഞപ്പോ നിങ്ങൾ പൈസ ഒന്നും തരണ്ട, പൈസ തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടവല്ലേ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇത് നോക്കിയേ, ഈ കുട്ടികളൊക്കെ ഇന്നലെ കഴിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു അതിന് അതുങ്ങളുടെയൊക്കെ അവസ്ഥ?
ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരെയൊക്കെ ഞങ്ങള് വക്കീൽമാരെയൊക്കെ ഞങ്ങൾ വിളിച്ചു. അപ്പൊ നമുക്ക് റെസീപ്റ്റ്, നമ്മൾ എപ്പോ കംപ്ലൈന്റ് എഴുതി കൊടുത്താലും നമുക്ക് അതിന്റെ റെസീപ്റ്റ് നമുക്ക് അപ്പൊ തന്നെ അവർ തരണം എന്നുള്ളത് നിയമപ്രകാരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് റെസീപ്റ്റ് അവിടെ വെയിറ്റ് ചെയ്തു ഞങ്ങള് ഞങ്ങൾ റെസീപ്റ്റ് കിട്ടാതെ പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ വക്കീല് വിളിച്ച് ഞങ്ങൾ ഫോൺ കൊടുക്കാൻ പോയപ്പോൾ.
ഈ പോലീസുകാരൊക്കെ എന്തിനാണ് ഇവരെ പേടിക്കുന്നതാണെന്ന് എനിക്കറിയാൻ വയ്യാത്തത്. എന്തിനു വേണ്ടിയാണ് ഇവരെ പേടിക്കുന്നത്? ഇവരെന്നെ അവിടുത്തെ ഗുണ്ടകളാണോ, അതോ ഇവരിൽ നിന്ന് വല്ലതും കൈപ്പറ്റിയിട്ടാണോ അവിടുത്തെ പോലീസുകാരൊക്കെ ജീവിക്കുന്നത്? ഈ ഫുഡ് കഴിക്കാൻ വന്ന ആൾക്കാർ അവരോട് പറഞ്ഞു, ഇന്നാണെങ്കിൽ ഇവിടുത്തെ ഫുഡ് അഴുക്കായതിൻ്റെ പേരിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നതെന്ന്. എന്നിട്ട് ഈ പോലീസുകാർ കടക്കാർക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. എന്നാൽ ഈ പോലീസുകാർ ചെന്ന് ആ ഫുഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവോ, ആ ഫുഡ് അഴുക്കാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുവോ, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്, ചെയ്യേണ്ടത്. അപ്പൊ അവിടെ നിൽക്കുന്ന ചിലവർ പറയുന്നത് കേട്ടോ, ഓ ഇവർ കോട്ടയംകാരല്ല, ഇവർ എറണാകുളത്തുകാരാ. അപ്പൊ നമുക്ക് ഇപ്പൊ കോട്ടയംകാരായാലും എറണാകുളത്തുകാരായാലും മനുഷ്യജീവികളല്ലേ. ഫുഡ് പോയ്സൺ വന്ന് മരിച്ചു പോയി കഴിഞ്ഞിട്ട് പിന്നെ ചത്തുപോയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ആരായാലും? അങ്ങനെ ഇപ്പം അപ്പം ഇന്ന ജില്ലക്കാരെ നോക്കിയാണോ നമ്മൾ അവരെ സഹായിക്കുന്നത്? ഞാൻ കോട്ടയംകാരെ മാത്രമേ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ എറണാകുളംകാരെ, അങ്ങനെയാണോ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? അതൊക്കെ ഒരു വല്ലാത്ത തെറ്റായ ധാരണയാണ് കേട്ടോ. അങ്ങനെയൊന്നും ആരോടും ചെയ്യുക പോലും ചെയ്യരുത്. ഇങ്ങനെയുള്ള അനുഭവം നാളെ നമുക്കും ബാധകമാണ്. അതുകൊണ്ട് ഈ പോലീസുകാരും നിയമങ്ങൾ നിയമങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നവരൊക്കെ ഇതിനെതിരെ മുന്നോട്ട് വരണം, അവരുടെ കണ്ണു തുറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് ഓടിയിട്ട് ഒരു കാര്യവും ഇല്ല നമുക്ക് പറയാനായിട്ട്. ഇങ്ങനെയുള്ള ഹോട്ടലുകളൊക്കെ അടച്ചു പൂട്ടണം. ഹോട്ടലുകാർ നല്ല ഫുഡ് കൊടുക്കുക, നിങ്ങൾ കാശ് മേടിച്ചിട്ടല്ലേ ഫുഡ് കൊടുക്കുന്നത്, അപ്പം നല്ല ഫുഡ് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക, ഇങ്ങനെ മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ. ജിൻസി ജെനി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് അവരിട്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് പോയി കണ്ടാൽ ഇതിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ലോകം അറിയത്തുള്ളൂ. ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങളൊക്കെ ലോകം അറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നിങ്ങളെ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ നോക്കണം. അതുപോലെ ആ ഫാമിലിക്ക് നീതി കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.